മൂവാറ്റുപുഴയാറിലേക്ക് മലിനജലം തള്ളുന്ന വെള്ളൂർ KPPL company അധികാരികളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഫാക്ടറിയുടെ മുന്നിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിക്കും. ഫെബ്രുവരി 17-ന് നടക്കുന്ന മാർച്ചും ധർണയും അഡ്വക്കേറ്റ് പി.കെ. ഹരികുമാർ ഉദ്ഘാടനം ചെയ്യും. തലയോലപ്പറമ്പ്, ഉദയനാപുരം, മറവന്തുരുത്ത്, ചെമ്പ്, വെള്ളൂർ പഞ്ചായത്ത് നിവാസികളായ 1.5 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ ആരോഗ്യത്തിനും ജീവനും രാസപദാർത്ഥങ്ങളടങ്ങിയ മലിനജലം ഭീഷണി സൃഷ്ടിക്കുകയാണ്. മൂവാറ്റുപുഴ ആറിലെയും അതിലെ കൈവഴികളിലെയും ജലം മലിനമാകുന്നത് മൂലം കൃഷിയെയും ആവാസ വ്യവസ്ഥയെയും മത്സ്യസമ്പത്തിന്റെ നിലനിൽപ്പിനെയും സാരമായി ബാധിക്കുമെന്ന് സമരസമിതി ചെയർമാൻ ശ്രീ പി.കെ. ശെൽവരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഗവൺമെന്റ് തന്നെ, സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നെ ഉടമസ്ഥരെന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും നിർവചിക്കാമെങ്കിലും ആ കമ്പനികൾക്കെല്ലാവർക്കും director board, MD, CEO ഇതെല്ലാം ഉണ്ട്. ഇതിന് സിഇഒ ഉണ്ട്. അപ്പൊ കമ്പനി അധികാരികൾ എന്നുള്ള നിലയ്ക്ക് ആ കമ്പനിയുടെ ചുറ്റുവട്ടത്ത് വരുന്ന പ്രശ്നങ്ങൾ, അതുപോലെ ഉണ്ടാകുന്ന ഈ പാർശ്വഫലങ്ങൾ ഉളവാക്കുന്ന ഇത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കേണ്ടത് ആ കമ്പനിക്കും കൂടി ഉത്തരവാദിത്വമുണ്ട്. ഞാൻ പറയുന്നത് ആ തരത്തിലാണത്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ മുമ്പിൽ ഇത് ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ കൺവീനർ സൂചിപ്പിച്ച മാതിരി അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യ കാലഘട്ടത്തിൽ KPPLന്റെ ഉത്പാദന ഭാഗമായി ഉണ്ടായിരുന്ന മലിനീകരണം കുറെ അവസാനിച്ചതാണ്. ഇപ്പൊ ഉണ്ടായിരിക്കുന്നത് കുറേം കൂടി കട്ടിക്കുള്ള, നമുക്ക് പറയാൻ കഴിയുന്നില്ല, കുറേം കൂടി ഗാഢമായ കളറുള്ള, അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളൊക്കെ ചൊറിച്ചിലടക്കം ഉണ്ടാകുന്ന വെള്ളമാണ്. അതിപ്പോ ഒരു രണ്ടാഴ്ചയായി. ഇപ്പോൾ എൻ്റെ ഒരു കടുപ്പം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അതാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. നമ്മൾ അങ്ങനെ ഒരു ഇതിനെ വേർതിരിച്ച് കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്റ്റേറ്റ് ഗവൺമെന്റ് മുമ്പാകെ ഇനിയും ഞങ്ങൾ ഡെലിഗേഷനും അതുപോലെ കമ്പനി അധികാരികളെ കാണുന്നതിന് മുമ്പ് ഈ സമരസമിതിയും ഗ്രാമപഞ്ചായത്ത് സമിതിയും എല്ലാം പോയിട്ടുണ്ട്. മറവന്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് ഈ ഇടയ്ക്ക് അതിനിടയ്ക്ക് വെള്ളം പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ട് ഇടയ്ക്ക് അവിടെ വിസിറ്റ് ചെയ്യുകയും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഈ മലിനജലം കിണറുകളിലേക്കും കുടിവെള്ള സ്രോതസ്സുകളിലേക്കും വ്യാപിച്ചാലുണ്ടാകുന്ന സ്ഥിതി ഭയങ്കരമായിരിക്കും. വൈക്കത്തെ ജനങ്ങളുടെ ജീവിതത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഈ പ്രശ്നം KPPL അധികാരികൾ ഇടപെട്ട് അടിയന്തരമായി പരിഹരിക്കണമെന്നും ഇവിടുത്തെ പൾപ്പും മലിനജലവും പ്ലാന്റ് ആഴം കൂട്ടി പുറത്തേക്ക് ഒഴുകുന്നത് ഫലപ്രദമായി തടയണമെന്നും ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് CPIM Thalayolaparambu area കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ 17-ന് മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. തുടർന്ന് ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് രൂപം നൽകുമെന്നും സമരസമിതി chairman K Selvaraj, vice chairman Sukanya Sukumaran, doctor C M. Kusuman, P V. Harikuttan, K K. Rameshan, K S. Venugopal, R Rohit എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വികാരങ്ങളും കണക്കിലെടുത്താണ് CPM ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്. ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യമാണുള്ളത്.
KPPL factory, paper factory Kerala government ഏറ്റെടുത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു പുതിയ സ്ഥാപനമാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പുതിയ സ്ഥാപനമാണെങ്കിൽ പോലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ HNL ഏറ്റെടുക്കുമ്പോൾ ഉണ്ടായിരുന്ന മെഷീനറികളും സാങ്കേതിക സംവിധാനങ്ങളുമൊക്കെയാണ് അവിടെ പ്രവർത്തിച്ചു പോരുന്നത്. അതിൻ്റെ ഫലമായി ശരിയായ രൂപത്തിൽ കാലപ്പഴക്കം ചെന്ന ആ സംവിധാനങ്ങൾ, അത് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അടക്കം അത്തരത്തിൽ ഉള്ള ഒരു നിലയിൽ തുടരുകയാണ്. ആ ഉള്ളത് തന്നെ പ്രോപ്പറായി ശരിയായ രൂപത്തിൽ ആ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല, പൂർണ്ണമായ തോതിൽ ശരിയായ രൂപത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്.
V Vision News, Vaikom.